എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ചാനൽ സ്പീഡായിട്ട് പൊക്കോണ്ടിരിക്കുന്നു. സമയം കിട്ടുന്ന മുറയ്ക്ക് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഒരു എല്ലാവർക്കും അറിയാം, പക്ഷെ അത് എങ്ങനെ ഉണ്ടാക്കണം എന്ന് പലർക്കും അറിയാത്ത ഒരു സംഗതി. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ അമ്മൂമ്മമാര് നമുക്ക് കഷായം വെച്ച് തരും. പിന്നെ വയറ്റിന് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പനിക്ക്, ജലദോഷത്തിന്. അപ്പൊ ഈ കഷായം ഇന്നത്തെ തലമുറയിലുള്ള പല ആൾക്കാർക്കും ഇത് ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാ. അപ്പൊ അതുകൊണ്ട് അതായിക്കോട്ടെ ഇന്നത്തെ വീഡിയോ എന്ന് ഞാൻ അങ്ങ് വിചാരിച്ചു. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അതിനുവേണ്ടി നീളമുള്ള വീഡിയോ ഒന്നും അല്ല, നിസാരമായിട്ടൊരു 5-6 മിനിറ്റ് അതിനകത്ത് വെച്ച് തന്നെയാണ് ഞാനത് നിർത്തുന്നത്. അപ്പൊ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ അതിന് മുന്നോടിയായിട്ട് പിന്നെ നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. കണ്ട അടയാളമായിട്ട് ഒരു ലൈക്ക് ചെയ്യുക. അതേപോലെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ആരെങ്കിലും വിഷക്കല്ല് കണ്ടിട്ടുണ്ടോ? വിഷക്കല്ല് ഞങ്ങള് മർമ്മ വൈദ്യന്മാര് സൂക്ഷിക്കുന്ന ഒരു പ്രധാന ഒരു സാധനമാണ് വിഷക്കല്ല്. അത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഏത് വിഷജന്തുക്കൾ കടിച്ചാലും ആ വിഷക്കല്ല് ആ കടിവായിൽ ഒട്ടിച്ചു വയ്ക്കും. ഒട്ടിച്ചു വയ്ക്കുമ്പോൾ ഇത് തനിയെ അങ്ങ് ഒട്ടിക്കോളും. ഈ വിഷത്തിനെ ഇത് ഫുള്ളായിട്ട് വലിച്ചിങ്ങെടുക്കും. അപ്പൊ ഈ വലിച്ചെടുത്ത് തീരുന്നത് വരെ, ആ ബ്ലഡിൽ നിന്നും ആ വിഷത്തെ വലിച്ചെടുത്ത് തീരുന്നത് വരെ ഈ കല്ല് അവിടെ തന്നെ ഒട്ടിയിരിക്കും. ഇത് എപ്പോ പരിപൂർണമായിട്ട് ഇത് ഒട്ടി പിന്നെ ആ വിഷം ഈ കല്ലിലേക്ക് വലിച്ചെടുക്കപ്പെടുന്നുവോ ആ സെക്കൻഡിൽ ഈ വിഷം ഈ കല്ല് ഓട്ടോമാറ്റിക്കായിട്ട് ഊർന്ന് താഴെ അങ്ങ് പോകും. അതാണ് വിഷക്കല്ല്. പക്ഷേ അപ്പൊ അതിനുശേഷം പാമ്പ് കടി, പല്ലി കടി, പിന്നെ പൂറാൻ കടി, തേള് കടി, അങ്ങനെ എന്ന് വേണ്ട വിഷജന്തുക്കൾ എന്ത് തന്നെയാണെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ ഈ വിഷക്കല്ല് എടുത്ത് ആ കടിവായിൽ ഒട്ടിച്ചങ്ങ് വയ്ക്കും. അത്രേ ഉള്ളൂ. പിന്നെ ഇതിൽ നിന്നും വിഷം നമ്മൾ മാറ്റും. അതിനൊരു പണിയുണ്ട്. അതായത് നല്ല പശുവിൻ പാൽ എടുത്തിട്ട് ഈ കല്ല് അതിനകത്തോട്ട് അങ്ങിടും. ഇട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും പാലിന് സാധാരണ വെള്ള കളറല്ലേ, ഇത് നീല കളറായിട്ട് അങ്ങ് മാറും. ആ വിഷം ആ പാലിലേക്ക് മൊത്തം അങ്ങ് ഊർന്നിറങ്ങും. അപ്പൊ കല്ല് ഫ്രീ ആയി. കല്ല് വീണ്ടും പഴയതുപോലെ. വീണ്ടും അത് ഞങ്ങളെടുത്ത് ഉപയോഗിക്കും. ഓക്കെ, ആ കല്ല് കാണണ്ടേ? കാണിച്ചു തരാം.
ഇതാണ് ആ കല്ല്. എല്ലാവരും കാണുക. കണ്ട കല്ല്. ഇത് ഇതുവരെ 6 പേർക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോഴും അതേപോലെ തന്നെ ഇരിക്കുകയാണ്. ഓക്കെ. അപ്പോ ഞാൻ എന്താ പറഞ്ഞു വന്നേ? അപ്പോ നമ്മൾ ചുക്കുമല്ലി കഷായം. അപ്പൊ ഈ ചുക്കുമല്ലി കഷായം എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും പിന്നെ ഒരു 2 ഗ്ലാസ് വെള്ളം എടുത്ത് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. എന്നിട്ട് അതിനകത്ത് ലേശം ചുക്കാണെങ്കിൽ ഒന്ന് നന്നായിട്ട് ഒന്ന് ഇടിച്ചൊന്ന് ചതച്ചിട്ട് അതിനകത്തോട്ട് ഇടുക. അതേപോലെ ഒരു 2 ടീസ്പൂൺ മല്ലി ഇടുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. 2 ഗ്ലാസ് ഒരു ഗ്ലാസ് ആക്കി വറ്റിക്കുക. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഇറക്കി വച്ചതിന് ശേഷം ലേശം ശർക്കര ഇടുക. ശർക്കര, വെള്ള ശർക്കരയോ കറുത്ത ശർക്കരയോ ഏത് വേണമെങ്കിലും ഇടാം. കറുത്ത ശർക്കരയാണ് ഗുണം കൂടുതൽ. അതുകൊണ്ട് കഴിവതും ആ കറുത്ത ശർക്കര വാങ്ങിച്ച് ഉപയോഗിക്കാൻ നോക്കുക. ഓക്കെ. അപ്പൊ പിന്നെ ശർക്കര ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു 2ഓ 3ഓ കുരുമുളകും കൂടി അതിൻ്റെ കൂടെ ഇടുക. ചതച്ച് വേണം ഇടാൻ. വേണമെങ്കിൽ ഒരു 2 പൂണ്ട് പല്ല്, അതായത് 2 വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ ചെറുതാക്കി ഒരു 2 സെക്കൻഡ് വെച്ചിട്ട് അത് ഇട്ട് ഒന്ന് കറക്കിയെടുത്ത് അരിച്ചെടുത്ത് ഇത് കുടിക്കാവുന്നതാണ്. കൊളസ്ട്രോള് മാറും. അതുപോലെ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകും. അങ്ങനെ നമ്മുടെ മൂക്കടപ്പ് മാറും, പനി മാറും, തൊണ്ട കറകറപ്പ് മാറും. അങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ നമുക്ക് ഇതിൽ കൂടെ സാധിച്ചെടുക്കാൻ പറ്റും. ഓക്കെ. അപ്പൊ കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. അപ്പൊ വിഷക്കല്ല് കണ്ടു, ചുക്കുമല്ലി കഷായം എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ അടുത്ത വീഡിയോ ഉടനെ വരും. ഓക്കെ. അപ്പൊ എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. അപ്പൊ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് അറിയാലോ, നമ്മുടെ പിന്നെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. Okay, good bye.